ഹായ് ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവോണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ അനിയൻ്റെ കുട്ടീനെ കാണാൻ പോവാണേ. കുഞ്ഞുവാവ ഉണ്ടായതിന് ശേഷം ഞങ്ങൾക്കാർക്കും കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഓരോരോ തിരക്കായിട്ട്. അപ്പോൾ എന്തായാലും തിരുവോണത്തിന് വീട്ടിലേക്ക് വന്നാലേ അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഞങ്ങളെല്ലാവരും പോകാൻ റെഡി ആയി നിൽക്കുകയാണ്. കുട്ടികളാരും കൊണ്ടുപോയില്ല കേട്ടോ, ഞങ്ങൾ 5 പേര് മാത്രമാണ് പോയത്. ഓട്ടോ വിളിച്ചിട്ടാണ് പോയത്. അന്ന് നബിദിനം കൂടെ ആയിരുന്നു. അപ്പോൾ പോണ വഴിക്കൊക്കെ ഇതാ നബിദിന റാലിയും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുവാവനെ കാണാൻ പോകുമ്പോൾ എങ്ങനെ വെറും കൈയോടെ പോവുക, അപ്പോൾ ഡ്രസ്സ് എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 9:30 10 മണി ആ ടൈമിലാണ് കേട്ടോ പോയത്. അപ്പോൾ നേരത്തെ ആണ്ട തോന്നുന്നുണ്ട്, ഷോപ്പുകളൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഏകദേശമൊക്കെ തുറന്നു വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. തിരുവോണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമല്ലേ, അപ്പോൾ തുറക്കുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്തോ ഭാഗ്യത്തിന് കൊപ്പത്തെത്തിയപ്പോൾ ഒരു കട തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ വേഗം ഡ്രസ്സൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് പിന്നെ കുറച്ച് ഫ്രൂട്ട്സും കൂടെ വാങ്ങി. പിന്നെ അതാ അങ്ങനെ ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഏകദേശമൊക്കെ എത്താനായി തുടങ്ങി കേട്ടോ. അപ്പോൾ പോണ വഴിക്കൊക്കെ ഇതാ നബിദിനത്തിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് പോണ വഴിക്ക് ജ്യൂസൊക്കെ കിട്ടി കേട്ടോ, മാംഗോ ഫ്രൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുട്ടികൾ ദഫ് മുട്ടൊക്കെ ഇതാ കളിച്ചിട്ടാണ് കേട്ടോ പോണത്. നല്ല രസമുണ്ട് കാണാൻ. തൊപ്പിയും നല്ല ഭംഗിയുള്ള കളറ് കുപ്പായങ്ങളൊക്കെ ഇട്ടിട്ട് ഇതാ നല്ല രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ ഭാഗത്തു നിന്ന് എടുത്തതാണ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ കുഞ്ഞുമാവൻ്റെ വീടിൻ്റെ അടുത്ത് എത്താനായി. ഇതാ ഞങ്ങൾ എത്തിയിട്ടോ. അവിടെ എത്തിയിട്ട് ഇതാ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി എടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കണ്ടിട്ടില്ല, 28ഒക്കെ ആയി, പക്ഷെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഓണത്തിന് വീട്ടിലേക്ക് പോകുമ്പോൾ കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ഒന്ന് ഒരുമിച്ച് പോവാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നതാ എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ.
ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കും അവിടെ ഇതാ റീൽസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, മാമനും കുട്ടികളും കൂടെ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളും കൂടെ കൂടി. ഞങ്ങൾ വേഗം ഞങ്ങളെ ഫോട്ടോസൊക്കെ എടുത്ത് തരാൻ പറഞ്ഞു കേട്ടോ. എല്ലാവരും കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസ് അധികം ഇല്ല. അപ്പം നമ്മൾ ഞങ്ങളുടെ ഫോട്ടോസും കൂടെ എടുത്തായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. എന്നാൽ മാമൻ റീൽസ് എടുക്കുകയാണ് കേട്ടോ. വിശാഖാണ് റീൽസ് എടുത്തു കൊടുക്കണം. ക്യാമറാമാൻ വിശാഖാണ്, വിഷ്ണു ആണ് കേട്ടോ ആക്ടർ. അപ്പം അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്തു. ആ കൂട്ടത്തിൽ ഞാനും പറഞ്ഞു ഞാനും ഉണ്ട് പറഞ്ഞിട്ട് എൻ്റെ ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് റീൽസ് എടുത്തു കേട്ടോ. അതിൻ്റെ ഷോ ആണ് ആ കാണുന്നത്. കുറേ വട്ടം എടുത്തെടുത്തിട്ടാണ് കേട്ടോ ഒന്ന് ശരിയായത്. ഷോർട്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. അങ്ങനെ റീൽസ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയായി കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴേക്കും അമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ പായസം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. 2 ദിവസമായിട്ട് സദ്യ തന്നെ ആയിരുന്നില്ലേ, അപ്പോൾ ഒന്നൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളുടെ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.